ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുട്ടീസൊക്കെ ദാ രണ്ട് മാസം നല്ല അടിച്ച് പൊളിച്ച് വെയിലത്ത് കൂടെയൊക്കെ കളിച്ച് തകർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ ഫേസും കൈയും കാലും ഒക്കെ ആകെ ടാൻ അടിച്ച് കറുത്ത് കരുവാളിച്ച അവസ്ഥയിലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പാക്ക് ഇട്ട് കൊടുക്കാന്നുള്ളത് കേട്ടോ. ഫാദക്കുട്ടിക്ക് പിന്നെ ഇങ്ങനെ പാക്കൊക്കെ ഇടുകയാണെന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മുഖത്ത് മാത്രമേ ഇടാൻ ഇഷ്ടമുള്ളൂ, വേറെ കയ്യിലും കാലിലും കഴുത്തിലും ഒന്നും ഇടാൻ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഫൈസിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടമല്ല, കാരണം ആൺകുട്ടിയല്ല, അവർക്ക് അങ്ങനെയൊന്നും ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നിർബന്ധിച്ച് വലിച്ച് പിഴിച്ച് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് കടലപ്പൊടിയാണ്. കടലപ്പൊടിയിൽ കുറച്ച് ബീട്രൂട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്, അതാണ് മുഖത്തും മേത്തൊക്കെ എണ്ണ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കുളിക്കുന്നതിന് മുന്നേ ഒന്ന് തേച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല ഗ്ലോ ആവും കേട്ടോ നമ്മളെ കുട്ടികളുടെ ഫേസ്. കുട്ടികളെ മാത്രമല്ല നമുക്ക് വലിയവർക്കും യൂസ് ചെയ്യാം. ആ ഒരു പെട്ടെന്നുള്ള ഒരു ടാനും കാര്യങ്ങളൊക്കെ നല്ലോണം റിമൂവ് ആവും. ഒരുപാട് നമ്മൾ വെളുക്കൂന്നല്ല കേട്ടോ, അതായത് നമ്മൾ സ്കിന്നിൽ ഉണ്ടാവുന്ന ആ ഒരു ടാനും ഡിസ്കളറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു വെയിൽ കൊണ്ടിട്ടുള്ള ഒരു കരിവാളിപ്പ്, അതൊക്കെ നല്ലോണം പോകും കേട്ടോ.
ഫൈസി കുട്ടീന്റെ മുഖമൊക്കെ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എപ്പോഴും ഈ ചെക്കന്മാരോട് സൈക്കിളൊക്കെ ഓടിക്കാനൊക്കെ പോയിട്ട് വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കേയില്ല കേട്ടോ. ഫാദുകുട്ടി പിന്നെ അങ്ങനെയല്ല, ഒന്നാമത് അവള് ചെറുത് പെൺകുട്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ അധികം പോവില്ല കേട്ടോ. പക്ഷെ ഫൈസിക്കുട്ടി എന്ന് പറഞ്ഞാൽ ചെക്കന്മാരെ കണ്ടു കഴിഞ്ഞാൽ മതി ഈ സൈക്കിൾ എടുത്തിട്ട് ഒരൊറ്റ പോക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ കാണാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവന്റെ മുഖവും കഴുത്തും ഒക്കെ നല്ലോണം കറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവന്റെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഫാദുകുട്ടി പറയുന്നുണ്ട്, എന്താ എനിക്ക് മാത്രം കഴുത്തിൽ അപ്ലൈ ചെയ്ത് തരാത്തതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഫൈസിക്കുട്ടിക്കാണ് കൂടുതൽ. പിന്നെ ഓനൊരു സ്കൂളിലേക്ക് പോണത്. അപ്പൊ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനിപ്പോ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ നല്ലോണം റിമൂവ് റിമൂവ് ആയിട്ട് നമ്മുടെ നല്ല സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇത് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫാൻ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തിരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കാറ്റ് കൊണ്ടിട്ട് അങ്ങനെ നല്ലോണം ഉണങ്ങിക്കോളും. പിന്നെ ഇങ്ങനെ നേരെ കുളിപ്പിക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഫാദുക്കുട്ടീനെ തേച്ച് കൊടുത്തെങ്കിലും പിന്നെ ഞാൻ ഫസ്റ്റ് കുളിപ്പിച്ചത് ഫൈസീനെയാണ് കേട്ടോ. ഫാദുക്കുട്ടി ഉണങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഫൈസീനെയാണ് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
വീഡിയോയില് നല്ല രസമാണല്ലോ. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.
അപ്പൊ ഫൈസി ഫൈസിക്കുട്ടീന്റെ റിസൾട്ടൊക്കെ പറഞ്ഞു തരാണ് കേട്ടോ നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ ഫാദുക്കുട്ടീനെ കൂടി മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലോണം വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അവരെ മുഖത്ത് ഞാൻ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഒരു മങ്ങിയ പോലെ സ്കിന്ന് കാണുന്നത്. പിന്നെ കുറെ കഴിയുമ്പോൾ ആ ഒരു എണ്ണമയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആയ പോലെ തോന്നും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.